അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഹ്കാമുൽ മദ്, മദ്ദിന്റെ നിയമങ്ങൾ. അറബി ഭാഷയിൽ മദ് എന്നാൽ എന്താണ് എന്നും മദ്ദക്ഷരങ്ങൾ ഏതാണ് എന്നും അവയുടെ ദൈർഘ്യം എത്രയാണ് എന്നും വളരെ ആഴത്തിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇതിനു മുന്നേ മദ്ദുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം അത് കാണാത്തവര് തീർച്ചയായും കാണുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അത് കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണുന്നതായിരിക്കും വളരെ കൂടുതൽ ഉപകാരപ്രദമാവുക. അപ്പൊ അതേ മദ്ദക്ഷരങ്ങൾ തന്നെ thajweed നിയമങ്ങളിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ഖുർആൻ പാരായണ ശാസ്ത്രത്തിലേക്ക് വരുമ്പോൾ ആ മദ്ദക്ഷരത്തിന് ശേഷം വരുന്ന ഹറക്കത്തിനെയോ അല്ലെങ്കിൽ അക്ഷരത്തെയോ അടിസ്ഥാനമാക്കി ആ മദ്ദക്ഷരങ്ങളുടെ ദൈർഘ്യത്തിന് വ്യത്യാസം വരുന്നുണ്ട്. ആ എന്തൊക്കെയാണ് ആ ഹറക്കത്ത് അല്ലെങ്കിൽ അക്ഷരമെന്നും എത്രയാണ് അതിൻ്റെ ദൈർഘ്യമെന്നുമൊക്കെയാണ് നമ്മൾ ഇനി അഹ്കാമുൽ മദ് എന്ന ഭാഗത്തിലൂടെ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞത് മദ്ദക്ഷരങ്ങൾ എന്നാൽ അലിഫ്, വാവ്, യാ ഈ മൂന്നക്ഷരങ്ങളാണ് മദ്ദക്ഷരങ്ങൾ എന്ന് നമ്മൾ അല്ലെങ്കിൽ ഹുറൂഫുൽ മദ് എന്ന് നമ്മൾ മനസ്സിലാക്കി. അത് തന്നെ ഫത്ഹ പ്ലസ് അലിഫ് അപ്പോഴാണ് ആ, ദമ്മ പ്ലസ് വാവ് അപ്പോഴാണ് ഊ, കെസ്ര പ്ലസ് യാ അപ്പോഴാണ് ഈ. ഇതെല്ലാം ഒറ്റ വാക്കിൽ വരുമ്പോൾ ഒരു ഉദാഹരണം നമുക്ക് നോക്കാം. അന്ന് പറഞ്ഞത് തന്നെയാണ് നൂ ഹി ഹ, നൂ ഹി ഹ. നോക്കിയേ, ആദ്യം നൂ, നൂ എന്ന ദമ്മയാണ്. ന എന്ന അക്ഷരത്തിന് നൂ ദമ്മയാണ്. ദമ്മക്ക് ശേഷം വാവ് വന്നു. അപ്പോൾ നമ്മൾ നൂ എന്നുള്ളത് നൂ എന്ന് വായിച്ചു. ഹി കെസ്രയാണ്, കെസ്രക്ക് ശേഷം യാ വന്നു. അപ്പൊ നമ്മൾ ഹി എന്ന് വായിച്ചു. പിന്നെ ഹ, ഹ പ്ലസ് അലിഫ്, അപ്പൊ നമ്മൾ എന്തായി? ഹ എന്നതിനെ ഹ എന്ന് വായിച്ചു. നൂ ഹി ഹ, നൂ ഹി ഹ. ഇതാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ, കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച മദ്. അതായത് ഒരു സാധാരണ ദൈർഘ്യത്തെ രണ്ട് ഹറത്ത് ഹറക്കത്തുകൾ ഉച്ചരിക്കാനുള്ള സമയമെടുത്ത് മദ്ദക്ഷരങ്ങൾക്ക് ദൈർഘ്യം കൊടുക്കുന്ന സംഗതികളാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. ഇനി ഇതേ അലിഫ്, വാവ്, യാ ഈ മദ്ദക്ഷരങ്ങൾ thajweed നിയമങ്ങളിലേക്ക് വരുമ്പോൾ അതിൻ്റെ ദൈർഘ്യത്തിലുണ്ടാവുന്ന മാറ്റങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് ആഴത്തിൽ പഠിക്കാം, മനസ്സിലാക്കാം.
Thajweed നിയമത്തിലേക്ക് വരുമ്പോൾ മദ് രണ്ട് വിധമാണ്. ഒന്നാമത്തേത് അൽ മദ്ദു തബിഅ, അതിന്റെ മറ്റൊരു പേരാണ് അൽ മദ്ദുൽ അസ്ലിയ. രണ്ടാമത്തേത് അൽ മദ്ദുൽ ഫറഇ. അൽ മദ്ദു തബിഅ എന്ന് പറഞ്ഞാൽ സാധാരണ ദൈർഘ്യം, അതായത് രണ്ട് ഹറക്കത്തുകൾ ഉച്ചരിക്കാനുള്ള സമയം മാത്രം എടുത്തുകൊണ്ടുള്ള ദൈർഘ്യം. ഖാല, യഖൂലു, ഖീല, അതായത് രണ്ട് ഹറക്കത്തുകൾ മാത്രം അല്ലെങ്കിൽ രണ്ടനക്കം എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ദൈർഘ്യം, അതാണ് അൽ മദ്ദു തബിഅ, അതായത് സാധാരണ ദൈർഘ്യം. രണ്ടാമത്തേത് അൽ മദ്ദുൽ ഫറഇ, അസാധാരണ ദൈർഘ്യം. അതായത് അസാധാരണ ദൈർഘ്യം എന്ന് പറയുമ്പോൾ ചില ഇടങ്ങളിൽ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ രണ്ട് ഹറക്കത്തുകൾ ഉച്ചരിക്കുന്നതിനേക്കാൾ സമയമെടുക്കുക. ചിലപ്പോഴത് നാല് ഹറക്കത്തുകൾ ഉച്ചരിക്കുന്നതായിരിക്കും, മറ്റു ചിലപ്പോഴത് അഞ്ച് ഹറക്കത്തുകൾ ഉച്ചരിക്കുന്ന സമയമായിരിക്കും, അല്ലെങ്കിൽ ആറ് ഹറക്കത്തുകൾ ഉച്ചരിക്കുന്ന സമയമെടുത്തുകൊണ്ട് ആ മദ്ദക്ഷരങ്ങൾക്ക് ദൈർഘ്യം നൽകുക. അതാണ് അൽ മദ്ദുൽ ഫറഇ, അതായത് അസാധാരണ ദൈർഘ്യം. ഇവ രണ്ടിനെയും നമുക്ക് സെപ്പറേറ്റ് ആക്കിയിട്ടൊന്ന് മനസ്സിലാക്കാം. അൽ മദ്ദു തബഇ, മദ്ദക്ഷരങ്ങളായ അതായത് ഹുറൂഫുൽ മദ്ദായ അലിഫ്, വാവ്, യാ ഈ മൂന്നക്ഷരങ്ങൾക്ക് ശേഷം ഹംസ, സുക്കൂൻ, ഷദ്ദ ഈ മൂന്നാളുകൾ വന്നിട്ടില്ല എങ്കിൽ ഈ മദ്ദക്ഷരങ്ങളുടെ ദൈർഘ്യം, അവ നീട്ടുന്നതിന്റെ ദൈർഘ്യം എന്നുള്ളത് രണ്ട് ഹറക്കത്തുകൾ ഉച്ചരിക്കാനുള്ള സമയമായിരിക്കും. അതാണ് ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ അൽ മദ്ദു തബീഇ. ഉദാഹരണം നോക്കാം. وَرَأَيْتَ النَّاسَ يَدْخُلُونَ فِي دِينِ اللَّهِ أَفْوَاجًا. ഒരായത്തിൽ തന്നെ എല്ലാ ഹുറൂഫുൽ മദ്ദും വന്നിട്ടുണ്ട്. അന്നാസ, അന്നസ എന്നാണ് മദ്ദക്ഷരമില്ല എങ്കിൽ അവിടെ ഉച്ചാരണം. ഫത്ഹയ്ക്ക് ശേഷം അലിഫ് വന്നു. അന്നാസ. യദ്ഖുലൂന, യദ്ഖുലൂന, ദമ്മ പ്ലസ് വാവ്, ഫീ, ഫീ, ഫി എന്നുള്ളത് എന്തായി? കെസ്രക്ക് ശേഷം യാ വന്നപ്പോ ഫീ. ദീനില്ലാഹി, ദീ കെസ്രക്ക് ശേഷം യാ, ഫീ ദീനില്ലാഹി അഫ്വാജ, വ വ ഫത്ഹ പ്ലസ് അലിഫ് അഫ്വാജ.
ورأيت الناس يدخلون في دين الله أفواجا. എളുപ്പമാണ്, നമുക്കറിയുന്ന സംഗതിയാണ്. അതായത് ഈ പറഞ്ഞ ഫത്ഹ പ്ലസ് അലിഫ്, ദമ്മ പ്ലസ് വാവ്, കെസ്ര പ്ലസ് യ, ആ പറഞ്ഞ മദ്ദക്ഷരങ്ങൾക്ക് ശേഷം സുക്കൂൻ, ഷദ്ദ, ഹംസ ഈ മൂന്നാളുകൾ വന്നിട്ടില്ല എങ്കിൽ രണ്ട് ഹറക്കത്തുകൾ ഉച്ചരിക്കാനുള്ള സമയം കൊടുത്തുകൊണ്ട് ആ മദ്ദക്ഷരങ്ങളെ നീട്ടുക. ഇത് നമുക്കൊക്കെ അറിയാവുന്ന സംഗതിയാണ്, എളുപ്പമുള്ളതാണ്. ഇതിന്റെ കൂടെ നമ്മൾ ഖുർആനിലേക്ക് വന്നാൽ അല്ലെങ്കിൽ തജ്വീദിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു സംഗതിയാണ് ഹുറൂഫുൽ മുഖത്തഅ. എന്താണ് ഹുറൂഫുൽ മുഖത്തഅ? സൂറത്തുൽ ബഖറ തുടങ്ങുന്നത് എങ്ങനെയാണ്? അലിഫ് ലാം മീം അല്ലേ? ചില അക്ഷരങ്ങൾ കൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട്? ഖുർആൻ സൂറത്തുകൾ തുടങ്ങുന്നുണ്ട്. ആ അക്ഷരങ്ങൾക്കാണ് നമ്മൾ ഹുറൂഫുൽ മുഖത്തഅ എന്ന് പറയുന്നത്. മൊത്തം പതിനാല് അക്ഷരങ്ങളാണ് ഹുറൂഫുൽ മുഖത്തഅയിൽ ഉള്ളത്. ഈ പതിനാല് അക്ഷരങ്ങളിൽ തന്നെ അഞ്ച് അക്ഷരങ്ങൾ നമ്മൾ ഉച്ചരിക്കുമ്പോൾ അതിന് സാധാരണ ദൈർഘ്യമാണ് കൊടുക്കേണ്ടത്. ഏതൊക്കെയാണ് ആ അക്ഷരങ്ങളെന്ന് നോക്കാം. ഹുറൂഫുൽ മുഖത്തഅ മൊത്തം പതിനാല് അക്ഷരങ്ങളാണ്. അവ മുഴുവൻ നമ്മൾ എഴുതുന്നില്ല. അതിൽ അഞ്ച് അക്ഷരങ്ങൾ മാത്രമാണ് നമുക്ക് അൽ മദ്ദു തബീഇയിൽ പഠിക്കാനുള്ളത്. അതായത് അൽ മദ്ദു തബീഇയുമായി ബന്ധപ്പെട്ട് നമ്മൾ പറയുമ്പോൾ അവിടെ നിർബന്ധമാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ആ ദൈർഘ്യം എന്ന് പറയുന്നത് രണ്ട് ഹറക്കത്തുകൾ ഉച്ചരിക്കുന്നതിൽ കൂടുതൽ സമയം എടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതിനെ നമ്മൾ അണ്ടർലൈൻ ചെയ്ത് മനസ്സിലാക്കണം. അതായത് നേരത്തെ പറഞ്ഞ ഉദാഹരണത്തിൽ വറഅയ്ത النَّاسَ يَدْخُلُونَ ഫീ ദീനില്ലാഹി അഫ്വാജാ, അങ്ങനെ നമ്മൾ ഓതാൻ പാടില്ല. അവിടെ അതിൽ മദ്ദു തബീഇ എന്ന് പറയുമ്പോൾ രണ്ട് ഹറക്കത്തുകൾ ഉച്ചരിക്കാനുള്ള സമയമേ നമ്മൾ എടുക്കാൻ പാടുള്ളൂ എന്നുള്ളത് അണ്ടർലൈൻ ചെയ്ത് മനസ്സിലാക്കണം. അപ്പൊ അതുപോലെ രണ്ട് ഹറക്കത്തുകൾ, ഹറക്കത്തൈനി ഉച്ചരിക്കാനുള്ള സമയമെടുക്കേണ്ട മറ്റൊരു ഇടമാണ് ഹുറൂഫുൽ മുഖത്തഅയിലെ അഞ്ച് അക്ഷരങ്ങൾ. ഏതൊക്കെയാണ്? ഹ, യ, ത, ഹ, റ. ഈ അഞ്ച് അക്ഷരങ്ങൾ ഹുറൂഫുൽ മുഖത്തഅയിൽ ഉള്ളതാണ്. ഈ അഞ്ച് അക്ഷരങ്ങൾ വരുന്ന ഇടങ്ങളിൽ നമ്മളവ ഉച്ചരിക്കുമ്പോൾ ഹ, യ, ത, ഹ, റ ഇങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത്. ഇവ ഹുറൂഫുൽ ഹിജായിയിൽ എങ്ങനെ വരിക? നമ്മൾ പറയുക ഹ എന്നാണ്, അല്ലെങ്കിൽ യാ റാ അങ്ങനെ ഉച്ചരിക്കാൻ പാടില്ല. നമ്മൾ അവിടെ മദ്ദക്ഷരം കൊണ്ട് അലിഫ് മദ്ദ മദ്ദക്ഷരമായി വരുത്തിക്കൊണ്ടാണ് നമ്മൾ അവയെ ഉച്ചരിക്കേണ്ടത്. ഹ, യാ, താ, ഹ, റാ. ഉദാഹരണം നോക്കാം. അലിഫ് ലാം റാ. അണ്ടർലൈൻ ചെയ്ത അക്ഷരം ശ്രദ്ധിക്കുക. അലിഫ് ലാം റാ. റാ എന്ന് നീട്ടാൻ പാടില്ല. രണ്ട് ഹറക്കത്തുകൾ ഉച്ചരിക്കുന്ന സമയം. അലിഫ് ലാം റാ. താഹ, താഹ തെറ്റാണ്. താഹ. മറ്റൊന്ന് ഹാമീം, ഹാമീം തെറ്റാണ്. ഹ എന്നുള്ളത് മദ്ദു തബീഇയാണ്. രണ്ട് അക്ഷരങ്ങൾ ഉച്ചരിക്കാനുള്ള സമയമേ എടുക്കാൻ പാടുള്ളൂ. ഹാമീം. ഇതാണ് ഹുറൂഫുൽ മുഖത്തഅയിലെ അഞ്ച് അക്ഷരങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഹ, യാ, ത, ഹ, റ. ഈ അഞ്ചക്ഷരങ്ങൾ കാണുന്ന ഇടങ്ങളിൽ നമ്മൾ ഉച്ചരിക്കേണ്ടത് രണ്ട് ഹറക്കത്തുകൾ ഉച്ചരിക്കാനുള്ള സമയം മാത്രമാണ്. അതിൽ കൂടുതൽ നമ്മൾ അവിടെ നീട്ടുന്നത് അബദ്ധമാണ്, അല്ലെങ്കിൽ അതൊരു അഭംഗിയാണ്. ഇനി അൽ മദ്ദു തബീഇയുടെ നിയമം വരുന്ന അല്ലെങ്കിൽ സാധാരണ ദൈർഘ്യം കൊടുക്കേണ്ട മറ്റൊരു ഇടമാണ് തൻവീൻ ഫത്ഹത്തൈനി. തൻവീൻ വിവരിക്കുന്ന വീഡിയോ കാണുക. തൻവീൻ ഫത്ഹത്തൈനി നമ്മൾ കൊടുക്കുമ്പോൾ അവിടെ ഒരു അലിഫ് നമുക്ക് കാണാൻ സാധിക്കും. കെസ്രത്തൈനിയോ അല്ലെങ്കിൽ ദമ്മത്തൈനിയോ കൊടുക്കുമ്പോൾ നമുക്കവിടെ മറ്റ് അക്ഷരങ്ങളൊന്നും എക്സ്ട്രാ ആഡ് ചെയ്യേണ്ടതില്ല. എന്നാൽ തൻവീൻ ഫത്ഹത്തൈനി ആണ് എങ്കിൽ, ഫത്ഹത്താനി ആണ് എങ്കിൽ നമുക്ക് ഒരു അലിഫ് അതിൻ്റെ കൂടെ കാണാൻ സാധിക്കും. ഇത്തരത്തിൽ തൻവീൻ ഫത്ഹത്തൈനിയിലാണ് ഒരായത്ത് അവസാനിക്കുന്നത് എങ്കിൽ അവിടെ നമ്മൾ വഖഫ് ചെയ്യാൻ അല്ലെങ്കിൽ നിർത്താൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ അവിടെയുള്ള ദൈർഘ്യം എന്ന് പറയുന്നത് സാധാരണ ദൈർഘ്യമാണ്. അതായത് അൽ മദ്ദു തബീഇയാണ്. രണ്ട് ഹറക്കത്തുകൾ ഉച്ചരിക്കാനുള്ള സമയമേ അവിടെ എടുക്കാൻ പാടുള്ളൂ. ഉദാഹരണത്തിന് വൽ വൽആദിയാതി ദബ്ഹ, ദബ്ഹൻ എന്നാണ്. നമ്മളത് നിർത്തുമ്പോൾ ദബ്ഹൻ എന്ന് നമ്മൾ ഉച്ചരിക്കാൻ പാടില്ല, ദബ്ഹ എന്ന് നീട്ടാനും പാടില്ല. അവിടെ നമ്മൾ വഖഫ് ചെയ്യാൻ കൊടുക്കേണ്ട ഒരു ദൈർഘ്യം എന്നുള്ളത് രണ്ട് അനക്കമാണ്, അല്ലെങ്കിൽ രണ്ട് ഹറക്കത്തുകൾ ഉച്ചരിക്കാനുള്ള സമയമാണ്. വൽആദിയാതി ദബ്ഹ വഖലഖനാകും അസ്വാജ. അസ്വാജൻ എന്നാണ്. അസ്വാജൻ നമ്മൾ നിർത്തുമ്പോ വഖലഖനാകും അസ്വാജ വജഅൽനാ നൗമകും സുബാതാ വജഅൽനാ الليل ലിബാസാ വജഅൽനാ النهار معاشا وبنينا فوقكم سبعا شدادا. എല്ലായിടങ്ങളിലും തൻവീൻ ഫത്ഹതൈനിയാണ്. ആ തൻവീൻ ഫത്ഹതൈനിയിൽ നമ്മൾ അവിടെ നിർത്തുമ്പോൾ ആ ഫത്ഹതൈനി കൊടുത്തുകൊണ്ട്, അതായത് ദബ്ഹൻ, അസ്വാജൻ, ലിബാസൻ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അവിടെ നിർത്താൻ പാടില്ല. അതേപോലെ തന്നെ രണ്ട് ഹറക്കത്തുകളിൽ കൂടുതൽ സമയം കൊടുത്തുകൊണ്ടും നിർത്താൻ പാടില്ല. അവിടെ നമ്മൾ കൊടുക്കേണ്ട ദൈർഘ്യം അൽ മദ്ദു തബീഇയാണ്. ദബ്ഹ, അസ്വാജ, മആശ, അങ്ങനെയാണ് നമ്മൾ കൊടുക്കേണ്ട ദൈർഘ്യം. ഇതാണ് അൽ മദ്ദു തബീഇയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്. ഒന്ന് ചുരുക്കി പറയാം. അൽ മദ് എന്ന് പറയാം, അഹ്കാമുൽ മദ് എന്നുള്ളത് പാരായണ ശാസ്ത്രത്തിലേക്ക് വരുമ്പോൾ രണ്ട് നിയമങ്ങളാണ്, അല്ലെങ്കിൽ രണ്ട് വിധത്തിലാണ് ഉള്ളത്. ഒന്ന് അൽ മദ്ദു തബീഇ, രണ്ടാമത്തേത് അൽ മദ്ദുൽ ഫറഇ. അൽ മദ്ദു തബീഇയാണ് നമ്മൾ ഇന്ന് വിവരിച്ചത്, മനസ്സിലാക്കിയത്. അൽ മദ്ദു തബീഇ എന്ന് പറയുന്നത് സാധാരണ ദൈർഘ്യമാണ്. അതിന്റെ ഏറ്റവും അടിസ്ഥാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് മദ്ദക്ഷരങ്ങൾക്ക് ശേഷം ഹംസ, സുക്കൂൻ, ഷദ്ദ ഈ മൂന്നാളുകൾ വന്നിട്ടില്ല എങ്കിൽ ആ മദ്ദക്ഷരത്തിന് കൊടുക്കേണ്ട ദൈർഘ്യം രണ്ട് ഹറക്കത്തുകൾ ഉച്ചരിക്കാനുള്ള സമയമാണ്. അതേപോലെ തന്നെ രണ്ട് ഹറക്കത്തുകൾ ഉച്ചരിക്കാനുള്ള സമയം കൊടുക്കേണ്ട മറ്റൊരു ഇടമാണ് ഹുറൂഫുൽ മുഖത്തായിലെ അഞ്ച് അക്ഷരങ്ങൾ ഹ, യാ, ഹ, ത, റ ഇങ്ങനെ അഞ്ച് അക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോഴും നമ്മൾ രണ്ട് ഹറക്കത്തുകൾ ഉച്ചരിക്കാനുള്ള സമയമാണ് കൊടുക്കേണ്ടത്. മൂന്നാമത്തെ കൂട്ടരാണ് തൻവീൻ ഫത്ഹത്തൈനി. അത് നമ്മളൊരു ആയത്തിന്റെ അവസാനത്തിൽ ആ ആയത്തിൽ നമ്മൾ വഖഫ് ചെയ്യുന്നുണ്ട് എങ്കിൽ, നിർത്തുന്നുണ്ട് എങ്കിൽ നമ്മൾ അവിടെ ആ തൻവീൻ കൊടുത്തുകൊണ്ട് അവിടെ നിർത്താൻ പാടില്ല. രണ്ട് ഹറ ഹറക്കത്തുകൾ നീട്ടാനുള്ള ഒരു സമയം കൊടുത്തുകൊണ്ടാണ് ആ ആയത്തിനെ നമ്മൾ വഖഫ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ നിർത്തേണ്ടത്. ഇൻഷാ അല്ലാ അൽ മദ്ദുൽ ഫറഇ നമുക്കടുത്ത വീഡിയോയിൽ മനസ്സിലാക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.